നിങ്ങളുടെ വായിലെ ഏതെങ്കിലും പല്ലുകൾ എടുത്തു കളയേണ്ട അവസ്ഥയിലാണോ ഇരിക്കുന്നത്? ഡെന്റിസ്റ്റുകൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ വായിലെ പല്ല് എടുത്ത് കളയണം എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് നിങ്ങൾ പല്ലെടുക്കാണ്ടിരിക്കുകയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഡെയിലി ഒരുപാട് പേഷ്യൻസിനെ കാണുന്നുണ്ട്. അതായത് അവരുടെ വായിൽ ഒരുപാട് കുറ്റിപ്പല്ലുകൾ അല്ലെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ പല്ലുകളൊക്കെ വായിലുള്ള ആൾക്കാരുണ്ട്. അവർക്ക് തന്നെ അറിയാം ഈ പല്ലുകൾ എടുത്ത് കളയേണ്ടതാണെന്ന്. എന്നാലും പേടിച്ചിട്ട് അവർ പിന്നെ ഡെന്റിസ്റ്റുകളുടെ അടുത്തേക്ക് പോകത്തില്ല. ആ പല്ല് വായി തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ വെക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എടുത്ത് കളയണം എന്ന് പറഞ്ഞ പല്ലുകൾ എടുത്ത് കളയുക തന്നെ വേണം. അല്ലെങ്കിൽ അത് വായിലിരുന്ന് കഴിഞ്ഞാൽ അതൊരു സോഴ്സ് ഓഫ് ഇൻഫെക്ഷനായിട്ട് മാറും. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇൻഫെക്ഷൻ ആവാം, പെയിൻ ഉണ്ടാവാം, സ്വെല്ലിംഗ് ഉണ്ടാവാം, അതിനൊക്കെയുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ അതിനങ്ങ് എടുത്ത് കളയുവാണെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ തീരും. ഒരു വേദന വരട്ടെ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വരട്ടെ എന്നിട്ട് എടുത്ത് കളയാം എന്ന് ചിന്തിക്കുന്നത് ബുദ്ധിമോശമാണ്. പലർക്കും ഒരു പേടി സ്വപ്നമാണ് ഈ പല്ലെടുക്കുക എന്ന് പറയുന്നത്. പല്ലെടുക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു നെഞ്ചിടിപ്പോ ഒരു തലകറക്കമോ ഒക്കെ വരുന്ന പേഷ്യൻസ് ഉണ്ട് ഒരുപാട്. പല പേഷ്യൻസും ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറെ പല്ലെടുക്കുമ്പോൾ വേദന എടുക്കുമോ, പല്ലെടുത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ സ്കൂളിൽ പോകാൻ പറ്റുമോ, നെക്സ്റ്റ് ഡേ ഓഫീസിൽ പോകാൻ പറ്റുമോ, ബെഡ് റെസ്റ്റ് വേണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് സിമ്പിളാണ്. പല്ലെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ഓപ്പറേഷൻ അല്ലെങ്കിൽ സർജറി അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. പല്ലെടുത്തതിന് ശേഷമുള്ള ഇൻസ്ട്രക്ഷൻസ്, ഡെന്റിസ്റ്റുകൾ തരുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ലാണ്ട് നമുക്ക് സുഖമായിട്ട് പല്ലെടുക്കാവുന്നതേ ഉള്ളൂ. പല്ലെടുത്ത് കഴിഞ്ഞുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഓവർകം ചെയ്യാനും സാധിക്കും. മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലെടുക്കാൻ പോകുന്ന ആൾക്കാർ കറക്റ്റായിട്ട് അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി ഡെന്റിസ്റ്റുകളോട് പറയുക. അതാണ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നതിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അതായത് ഇമ്പോർട്ടൻസ് ഓഫ് മെഡിക്കൽ ഹിസ്റ്ററി എന്നതിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പല്ലെടുക്കുമ്പോൾ വേദന എടുക്കുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. വേദന എടുക്കത്തില്ല. നമ്മൾ ആദ്യമേ തന്നെ പല്ലെടുക്കുന്നതിന് മുന്നേ ആ ഒരു പല്ലിൻ്റെ എക്സ്റേ നമ്മൾ നിർബന്ധമായിട്ട് എടുക്കും. ഇപ്പം ആടുന്ന പല്ലുകളുടെ കേസല്ല ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഫേം ആയിട്ടുള്ള പല്ലുകളുടെ കേസാണ് പറയുന്നത്. ആ പല്ലുകളുടെ എക്സ്റേ നമ്മൾ ആദ്യമേ എടുത്ത് അതിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ പല്ലെടുക്കാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് തരുന്നത്. നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് ലെന്ത്, അതിൻ്റെ ബോൺ സപ്പോർട്ട്, അങ്ങനെയൊക്കെ നമ്മൾ നോക്കും. പല ഫാക്ടേഴ്സ് നമ്മൾ നോക്കും. ആ എക്സ്റേ എടുക്കുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ ഇൻഫെക്ഷൻ കംപ്ലീറ്റ്ലി മാറിയിട്ട് മാത്രമേ നമ്മൾ പല്ലെടുക്കത്തുള്ളൂ. അതാണ് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഭയങ്കര പല്ലുവേദന, ഡോക്ടർ പല്ല് ഇന്ന് തന്നെ അങ്ങ് എടുത്ത് കളയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കത്തില്ല. കാരണം ആ ഒരു വേദന ഇരിക്കുമ്പോൾ നമ്മൾ മരപ്പിക്കുന്നത് ഒരുപാട് ഏക്കണം എന്നില്ല, നിങ്ങൾക്ക് പെയിൻ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ പെയിൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി സബ്സൈഡ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പല്ലെടുക്കത്തുള്ളൂ. അപ്പോൾ സോ നമ്മളൊരു ആൻറ്റിബയോട്ടിക്സ് ഡോക്ടേഴ്സ് തരും. ആ ഒരു ആൻറ്റിബയോട്ടിക് കവറേജിൻ്റെ അണ്ടറിലായിരിക്കും നമ്മൾ പല്ലെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ലോക്കൽ അനസ്തേഷ്യ നമ്മൾ മരപ്പിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വേദനയുടെ ഒരു ഇഷ്യൂ അവിടെ വരുന്നില്ല. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് പല്ലെടുക്കുന്ന സമയത്ത് വീണ്ടും വേദന പോലെ തോന്നുകയാണെങ്കിൽ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ വീണ്ടും ചെറിയൊരു ഇഞ്ചക്ഷനോട് തന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. അപ്പോൾ നിങ്ങളാരും പേടിച്ചിട്ടോ അയ്യോ വീണ്ടും കുത്തി വെക്കുമല്ലോ എന്ന് പേടിച്ച് പറയാണ്ടിരിക്കേണ്ട. എന്തെങ്കിലും ചെറിയൊരു വേദന പോലെ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുവാണെങ്കിൽ ധൈര്യമായിട്ട് ഡെന്റിസ്റ്റിനോട് പറഞ്ഞാൽ മതി, അവർ വേണ്ട പ്രതിവിധി ചെയ്തോളും. ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പല്ലെടുത്ത് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പല്ലെടുത്ത് കഴിയുമ്പോൾ ഡെന്റിസ്റ്റുകൾ ഒരു പഞ്ഞി അല്ലെങ്കിൽ ഒരു ഗോസ് കടിച്ചു വെക്കാൻ പറയും. പ്രഷർ അവിടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കോട്ടൺ കറക്റ്റായിട്ട് ഒരു 30 മിനിറ്റത്തേക്ക് എങ്കിലും കടിച്ചു വെക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് ഈ കോട്ടൺ എടുത്ത് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് തണുത്ത് എന്തെങ്കിലും കഴിക്കാം, അല്ല ഐസ്ക്രീമോ, ഇപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണല്ലോ ഐസ്ക്രീം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ഒക്കെ കുടിക്കാം. പക്ഷേ സ്ട്രോ ഉപയോഗിച്ച് കുടിക്കരുത്. സ്ട്രോ ഉപയോഗിച്ച് കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് സംഭവിക്കുന്നത് വെച്ചാൽ സക്ഷൻ ഒരു നെഗറ്റീവ് പ്രഷർ അവിടെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലോട്ട്, അതായത് നമ്മൾ രക്തം കട്ട പിടിക്കണമല്ലോ, എന്നാലല്ലേ ബ്ലീഡിങ് നിൽക്കത്തുള്ളൂ. ആ ഒരു ക്ലോട്ട് ഫോർമേഷനെ തടയും, അതിനെ ഡിസ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ട്രോ ഒരിക്കലും ഉപയോഗിക്കരുത്. 3 ദിവസത്തേക്കായിരിക്കും മെയിൻലി ഡോക്ടേഴ്സ് ഈ പല്ലെടുത്തതിന് ശേഷമുള്ള Medicines പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് എടുക്കുക. അതായത് മെയിനായിട്ടും തരുന്നത് ആൻറ്റിബയോട്ടിക്സ് തരും. നമ്മൾ പല്ലെടുത്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ ബോഡിയുടെ റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി പ്രോഡക്ട്സ് ഒക്കെ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട് ഒരു 3 ദിവസത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 3 ദിവസത്തേക്കെങ്കിലും ആൻറ്റിബയോട്ടിക്സ് എടുക്കണമെന്ന് പറയുന്നത്. പിന്നെ അതേപടി പെയിൻ കില്ലേഴ്സും ഡോക്ടേഴ്സ് തരും. ഈ ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സ് എടുക്കുമ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഗ്യാസിൻ്റെ മെഡിസിൻസും ഡോക്ടേഴ്സ് തരുന്നതായിരിക്കും. ഈ Medicines കറക്റ്റായിട്ട് കഴിക്കുക. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പല്ലെടുത്ത സൈറ്റിൽ ഒരു ഫസ്റ്റ് 24 അവേഴ്സിലേക്ക് Ice pack വെക്കുക. അതിപ്പം എവിടെയാണ് നമ്മൾ പല്ലെടുത്തത് അവിടെയാണെങ്കിലും ഇങ്ങനെ Ice pack ഇങ്ങനെ ഫുൾ ടൈം വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു 10 മിനിറ്റ് വെക്കുക, 10 മിനിറ്റ് മാറ്റുക, അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടി. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ, സ്വെല്ലിങ്ങിനുള്ള സാധ്യത നമ്മളെപ്പോഴും പല്ലെടുത്ത് കഴിയുമ്പോൾ ഉണ്ട്, ചെറിയ തോതിലുള്ള സ്വെല്ലിങ്ങിനുള്ള സാധ്യത. അപ്പോൾ അത് കുറയ്ക്കും ഈ Ice pack വെക്കുന്നതുകൊണ്ട്. അത് ആദ്യത്തെ ഒരു ദിവസം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മുതൽ നമ്മൾ ചെയ്യേണ്ടത് ഉപ്പിട്ട ചെറിയ ചൂടുവെള്ളം നമ്മൾ ഗാർഗിൾ ചെയ്യുക നന്നായിട്ട്. അതായത് വാം Saline gargle എന്ന് പറയും. അതൊരു 3-4 തവണയെങ്കിലും ചെയ്യുക ഒരു ദിവസം. അതായത് ഫസ്റ്റ് ഡേ അല്ല, ഫസ്റ്റ് ഡേ നമ്മൾ Ice pack വെച്ചാൽ മതി. നെക്സ്റ്റ് ഡേ മുതലാണ് ഈ ഉപ്പുവെള്ളം ചെറു ചൂടുവെള്ളത്തിൽ കൊള്ളേണ്ടത്. വെള്ളം എന്ന് പറയുമ്പോൾ മുറിവിന്റെ ഹീലിങ്ങിന് സഹായിക്കും. അതേപടി ഈ എക്സ്ട്രാക്ഷൻ സൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ പല്ലെടുത്തിരിക്കുകയാണല്ലോ, അപ്പം ആ സൈറ്റിൽ സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ വിടുന്നത്. അപ്പം മുറിവൊക്കെ ക്ലോസ്ഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ ഫുഡൊക്കെ അവിടെ കയറിയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഉപ്പുവെള്ളം നമ്മുടെ ഗാർഗിൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഫുഡ് ലോഡ്ജ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതും അവിടെ പൊയ്ക്കോളും. അപ്പോൾ ഫുഡ് ലോഡ്ജ്മെൻറ്റിനെ തടയും, ഏരിയ ക്ലീനായിട്ട് വെക്കുകയും ചെയ്യും, പിന്നെ നമ്മുടെ ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ 3 ഗുണങ്ങളുണ്ട് ഈ ഉപ്പുവെള്ളം വായിൽ കൊള്ളുന്നതുകൊണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പല്ലെടുത്ത അന്ന് സോഫ്റ്റ് ഡയറ്റ് മാത്രം കഴിച്ചാൽ മതി. അതായത് ഒരുപാട് കട്ടിയുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് സ്പൈസി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് ചൂടായിട്ടുള്ള ഫുഡ് ഐറ്റംസോ കഴിക്കരുത്.
കാരണം ഹാർഡ് ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ പല്ലെടുത്ത സൈറ്റിൽ ഒരു ഇറിറ്റേഷനുള്ള സാധ്യതയുണ്ട്. ചൂടുള്ളത് എന്തുകൊണ്ട് ഒഴിവാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ ബ്ലീഡിങ്ങിനുള്ള ടെൻഡൻസി ഉണ്ടാവും. ചൂട് ചെല്ലുമ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസ് ഡൈലേറ്റ് ചെയ്തിട്ട് അവിടെ ബ്ലീഡിങ്ങിനുള്ള ടെൻഡൻസി കൂടുകയാണ്. പിന്നെ അതേപടി ഈ ചൂട് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ക്ലോട്ടിനെ ഡിസ്റ്റോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചൂടുള്ളത് അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തേക്ക് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നത് ഡോക്ടേഴ്സ്. അപ്പോൾ അതേസമയം നിങ്ങൾക്ക് തണുത്ത് എന്ത് വെള്ളം കഴിക്കാം. ചൂട് കഞ്ഞിയൊന്നും കുടിക്കരുത്. കഞ്ഞിയൊക്കെ ചൂടാറിയിട്ട് കുടിച്ചാൽ മതി. പിന്നെ മാക്സിമം പല്ലെടുത്തതിന് ഓപ്പോസിറ്റ് സൈഡ് വെച്ച് ചവയ്ക്കാൻ ശ്രമിക്കുക കുറച്ച് നാളത്തേക്ക്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പല്ലെടുത്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു 2 or 3 days smoke ചെയ്യരുത്. പിന്നെ അതേപടി എന്തെങ്കിലും ആൽക്കഹോൾ കുടിക്കുന്നവരാണ് അങ്ങനെ ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുറിവിൻ്റെ ഹീലിങ്ങിനെ അത് അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ഇൻഫെക്ഷനുള്ള സാധ്യത ഉണ്ടാക്കുകയാണ്. ഈ സ്മോക്കിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഫ്ലോനെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. മുറിവ് ഉണങ്ങാണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഈ Dry socket എന്ന് പറയുന്നത്. പല്ലെടുത്തെടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, അതായത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവണം, എന്നാലുള്ളൂ ബ്ലീഡിങ് നിൽക്കത്തുള്ളൂ, എന്നാലത് പ്രോപ്പർ ഹീലിംഗിലേക്ക് നയിക്കത്തുള്ളൂ. ഏതെങ്കിലും കേസിൽ ആ ബ്ലഡ് ക്ലോട്ടിൻ്റെ ഫോർമേഷൻ അവിടെ നടക്കുന്നില്ല എന്ന് വരികയാണെങ്കിലാണ് ഇങ്ങനെ ഒരു Dry സോക്കറ്റിൻ്റെ കണ്ടീഷൻ വരുന്നത്. അത് നമ്മുടെ അടിയിലുള്ള നമ്മുടെ നെർവ്സിനെയും ബോൺസിനെയും ഒക്കെ ഒന്ന് എക്സ്പോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള മെയിൻ പ്രശ്നമാണ് നമുക്ക് നല്ല വേദനയായിരിക്കും, പിന്നെ നല്ലൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പല്ലെടുത്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 2-3 ദിവസത്തേക്കെങ്കിലും പുക വലിക്കുകയോ അല്ലെ കുടിക്കുകയോ ഒന്നും ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഈ പല്ലെടുത്ത ദിവസം നിങ്ങൾ ആഞ്ഞ് തുപ്പുക, അതായത് ഫോഴ്സ്ഫുള്ളായിട്ട് തുപ്പുകയോ അതേപടി ഭയങ്കര ഫോഴ്സ്ഫുള്ളി മൂക്ക് ചീറ്റുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഇതൊക്കെ നമ്മുടെ ബ്ലഡ് ക്ലോട്ടിനെ ഡിസ്ലോഡ് ചെയ്യാനുള്ള കാരണങ്ങളാണ്. അതായത് മെയിനായിട്ട് ഞാൻ പറഞ്ഞത് മൂക്ക് ചീറ്റുമ്പോൾ നമ്മുടെ മേളത്തെ പല്ലുകൾ ഏതെങ്കിലുമാണ് എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലോട്ടിൻ്റെ ഡിസ്ലോഡ്ജ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തുപ്പുമ്പോഴും സെയിം സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു 1-2 ദിവസത്തേക്ക് നിങ്ങൾ അങ്ങനെ ആഞ്ഞ് തുപ്പുകയോ അല്ലെങ്കിൽ ആഞ്ഞ് മൂക്ക് ചീറ്റുകയോ ചെയ്യരുത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ടെൻഡൻസിയാണ് പല്ലെടുത്തിരിക്കുമ്പോൾ നമുക്ക് അവിടെ തൊട്ട് നോക്കാനുള്ളൊരു ടെൻഡൻസി, വായുടെ അകത്തു കൂടെ അത് ആ സൈറ്റ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് തൊട്ട് നോക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷേ അത് ഒരിക്കലും ചെയ്യരുത്. കാരണം അങ്ങനെ നമ്മൾ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അവിടുത്തെ ഹീലിങ്ങിനെ അത് എഫക്റ്റ് ചെയ്യും. കാരണം നമ്മുടെ കൈ ഒന്നും എപ്പോഴും ക്ലീൻ ആയിരിക്കണം എന്നില്ല. ഈവൻ ക്ലീൻ ആക്കിയാൽ പോലും നമ്മൾ അവിടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഹീലിങ്ങിനെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു 1-2 ദിവസത്തേക്ക് അറ്റ്ലീസ്റ്റ് പല്ലെടുത്ത ദിവസത്തേക്കെങ്കിലും ഇങ്ങനെ കട്ടിയുള്ള പണികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കട്ടിപ്പണികൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയമിടിപ്പും കൂടും, നമ്മുടെ BP-യും കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്കും ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂടുകയാണ്. മനസ്സിലായോ? എന്ന് വെച്ചാൽ ബെഡ് റെസ്റ്റ് വേണം എന്നതിനർത്ഥമില്ല. സ്കൂളിൽ പോകേണ്ടവർക്കൊക്കെ പോകാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരുപാട് കട്ടിപ്പണികൾ ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അതായത് ജിമ്മിലൊക്കെ പോകുന്നവർ ജിമ്മൊക്കെ കുറച്ച് ദിവസത്തേക്ക് അങ്ങ് നിർത്തി വെക്കുക. ഡെയിലി വേജസിനൊക്കെ പോകുന്ന ഒരുപാട് പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തേക്കെങ്കിലും അത് ഒഴിവാക്കാം. എന്ന് വെച്ചാൽ പണിയെടുക്കുകയേ വേണ്ടെന്നല്ല, കട്ടിപ്പണികൾ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ അവസാനത്തെ പല്ലുകളൊക്കെ എടുക്കുന്ന കേസുകളാണെങ്കിൽ, അതായത് നമ്മൾ അവസാനത്തെ അണപ്പല്ലെടുക്കുന്ന കേസുകളൊക്കെ ആണെങ്കിൽ പല്ലെടുത്ത ദിവസം അല്ലെങ്കിൽ അതിനോട് നെക്സ്റ്റ് ഡേ ഒക്കെ നമുക്ക് വാ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളൊരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പയ്യെ വാ തുറക്കുന്ന എക്സസൈസ് ചെയ്യണം. ഇങ്ങനെ വാ തുറക്കുകയോ അടയ്ക്കുക, അത് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. പിന്നെ രാത്രി കിടക്കുമ്പം നമ്മൾ ഒരു തലോണ വെച്ച് കിടക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് ഇങ്ങനെ എലിവേറ്റ് ചെയ്തിട്ട് വെക്കുമ്പോഴത്തേക്കും സ്വെല്ലിങ്ങോ അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ഒരു പരിധി വരെ സഹായിക്കും. പല്ലെടുത്തതിന് ശേഷം ചെറിയൊരു വേദന അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ്ങിനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. പക്ഷെ അതിനാണ് നമ്മൾ Medicines തരുന്നത്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു 3-4 ദിവസത്തിന് ശേഷവും ഇതേപടി നല്ല വേദന അല്ലെങ്കിൽ നല്ല ബ്ലീഡിങ് കൺട്രോൾ ആവുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്വെല്ലിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പസ് ഈ പഴുപ്പ് വരുന്ന പോലെ തോന്നുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഡെന്റിസ്റ്റിനെ കാണണം. കാരണം അത് മേ ബി എന്തെങ്കിലും ഒരു സൈൻ ഓഫ് infection ആയിരിക്കാം. ഓക്കെ, പിന്നെ ബ്ലീഡിങ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ ആ ഒരു ദിവസം ഒരു ബ്ലീഡിങ്ങിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോഴാണെങ്കിലും അവിടെ ആ ഒരു എക്സ്ട്രാക്ഷൻ സൈറ്റിലേക്ക് ഒരുപാട് ബ്രഷ് എത്തിക്കേണ്ട, കാരണം ഒരുപാട് കട്ടിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ വീണ്ടും ആ ക്ലോട്ട് ഡിസ്ലോഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ചെറിയൊരു ചോര പൊടിയാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ തികച്ചും നോർമലാണ്. പക്ഷേ സിവിയർ ബ്ലീഡിങ് ആണെങ്കിൽ ആ ഒരു കേസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡെന്റിസ്റ്റിനോട് പറയണം, ഈ ഒരു കണ്ടീഷനെ പറ്റി പറയണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് പല്ലെടുക്കുവാണെങ്കിൽ നമ്മൾ സ്റ്റിച്ചും കൂടി ഇട്ടാണ് വിടുന്നത്. ആ സ്റ്റിച്ച് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അഴിക്കണം. ഓക്കെ, ഒരാഴ്ചയ്ക്ക് മുന്നേ അഴിക്കണം. കാരണം സ്റ്റിച്ച് ഇടുന്നതിന് പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലെടുക്കുമ്പോഴത്തേക്കും ആ പല്ലിൻ്റെ വേരുകൾ ഉൾപ്പെടെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ആ ഒരു എക്സ്ട്രാക്ഷൻ സൈറ്റ് തുറന്നിരിക്കും. തുറന്നിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുഡ് കയറിയിരിക്കുന്ന അവിടെ വീണ്ടും പ്രശ്നങ്ങളാവാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷനൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു സൈറ്റ് നമ്മൾ അതുകൊണ്ടാണ് ക്ലോസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ഹീലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യും, അതുപോലെ ഫുഡ് ലോഡ്ജ്മെൻറ്റിനെ തടയും. പക്ഷേ ഇത് ഒരുപാട് നാളത്തേക്ക് വെച്ചുകൊണ്ടിരിക്കരുത്, അതാകുമ്പോൾ അത് ചീത്തയാണ്. അതായത് ചിലപ്പോൾ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ അങ്ങനെ ഹീലിങ്ങിനൊക്കെ അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 7 അല്ലെങ്കിൽ മാക്സിമം 10 ദിവസത്തിനുള്ളിൽ ഡോക്ടറെ കണ്ട് സ്റ്റിച്ച് അഴിക്കുക. ചില കേസുകളിൽ സ്റ്റിച്ച് തന്നെ അഴിഞ്ഞു പോകും, നൂലല്ലേ, അത് ചിലപ്പോൾ തന്നെ അഴിഞ്ഞു പോകും, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. അതല്ല സ്റ്റിച്ച് അവിടെ ഇരിപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഡെന്റിസ്റ്റിനെ കണ്ട് നിങ്ങൾ അത് റിമൂവ് ചെയ്യിക്കണം. പിന്നെ ഒരു പ്രത്യേക കണ്ടീഷനുണ്ട്, Impaction എന്ന് പറയുന്നത്. നമ്മുടെ അവസാനത്തെ അണപ്പല്ല് കംപ്ലീറ്റ്ലി പുറത്തേക്ക് വരുന്നില്ല എന്നൊരു കേസിൽ പല്ലെടുത്ത് കളയേണ്ട അവസ്ഥ. അപ്പം പല ആൾക്കാരിലും അങ്ങനെ Impaction കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. പല്ലെടുക്കുന്നത് കൊണ്ട് നമ്മുടെ അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലുകളുടെ കണ്ടീഷനും നമ്മുടെ ജനറൽ ആയിട്ടുള്ള Oral health ഒക്കെ ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പല്ലെടുക്കുന്നതിന് ആരും വലിയൊരു സംഭവമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതേപടി പല്ലെടുക്കുന്നതിനെ പറ്റി പേടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഡോക്ടേഴ്സ് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഏതെങ്കിലും പല്ല് എടുക്കാനായിട്ട് ഇൻഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് എടുക്കണം. വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ചിലപ്പോൾ പുറകെ വന്നേക്കാം.